ഹജ്ജിലെ സുപ്രധാന ചടങ്ങായ അറഫാ സംഗമത്തിലേക്ക് ഹാജിമാർ നീങ്ങിത്തുടങ്ങി. നാളെ ഉച്ചയ്ക്ക് മുന്നോടിയായി മുഴുവൻ ഹാജിമാരും അറഫയിലെത്തും. ഇന്നലെ മുതൽ മിനായിലേക്ക് പ്രവഹിച്ച തീർത്ഥാടക ലക്ഷങ്ങൾ എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി അറഫാ സംഗമത്തിനായുള്ള കാത്തിരിപ്പിലാണ്. തമ്പുകളുടെ നഗരിയിൽ നിന്ന് അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. അഫ്താബ്, അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായോ?
Hajj കർമ്മങ്ങൾക്കായി ഹാജിമാർ ഇന്ന് അറഫയിലേക്ക് നീങ്ങുകയാണ്. നാളെ ഉച്ചക്ക് ഉച്ചവരെയുള്ള സമയം ഹാജിമാർ അറഫയിലേക്ക് എത്തിക്കൊണ്ടിരിക്കും. വ്യത്യസ്തമായ സമയങ്ങളാണ് ഓരോ മക്തബുകൾക്കും അതിൽ മുത്തവിഫുകൾക്കും നൽകിയിട്ടുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ഓരോ Hajj കമ്പനികളും തീർത്ഥാടകരുമായി അറഫയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തവണത്തെ കാലാവസ്ഥയാണ്. നാൽപ്പത്തി അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇന്ന് താപനിലയായി രേഖപ്പെടുത്തിയിട്ടുള്ളത്. താരതമ്യേന നല്ല ചൂട് ഇത്തവണ അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം പക്ഷേ ഇതിനേക്കാൾ ചൂടുണ്ടായിരുന്നു. എങ്കിൽ പോലും നാളെയും മറ്റന്നാളും കൂടുതൽ ഹാജിമാർ, ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തിലേറെ ഹാജിമാർ, ഇരുപത് ലക്ഷത്തിനടുത്ത് ഹാജിമാർ അറഫയിൽ ഒന്നിച്ചു ചേരും. ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ. അറഫ ലഭിക്കാത്ത ഹാജിക്ക് ഹജ്ജില്ല. അതുകൊണ്ട് തന്നെ ഈ ഹജ്ജിന് അത്രമാത്രം പ്രാധാന്യമുള്ള ഏറ്റവും അതിന് മർമ്മപ്രധാനമായ ഘട്ടമെന്ന് പറയുന്നത് നാളെയാണ്. നാളെ പൂർത്തി നാളത്തെ ഒരു ഉച്ച ഉച്ച മുതൽ ഏതാണ്ട് സൂര്യാസ്തമയം വരെയുള്ള സമയം ഹാജിമാർ അറഫയിലാണ് ചിലവഴിക്കുക. മിനായിലെ തമ്പുകളിൽ ഹാജിമാർ അവർ അവരുടെ ഒരുക്കങ്ങൾ പൂർത്തിയാക്കി. മുപ്പത്തിരണ്ടായിരത്തോളം ബസ്സുകളിലാണ് മിനായിൽ നിന്ന് ഹാജിമാരെ ഇന്ന് രാത്രിയോട് കൂടി അറഫയിലേക്ക് എത്തിക്കുക. പന്ത്രണ്ട് ഇരുപതിന് പിന്നിടുമ്പോൾ തന്നെ അറഫ പ്രഭാഷണത്തിന് തുടക്കമാകും. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് നബി നടത്തിയ അദ്ദേഹത്തിന്റെ വിടവാങ്ങൽ പ്രഭാഷണം, അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രസംഗം കൂടിയായിട്ടാണ് അത് വിശേഷിപ്പിക്കപ്പെടുന്നത്.
അഫ്താബ്, അതുപോലെ തന്നെ ഈ ഹാജിമാർക്കുള്ള യാത്രാ സൗകര്യങ്ങളൊക്കെ തയ്യാറായിട്ടുണ്ടോ? അത് എത്രത്തോളം സുരക്ഷയാണ് Hajj നഗരിയിൽ ഒരുക്കിയിട്ടുള്ളത്?
ഇന്ന് രാത്രി പുറപ്പെടുന്ന സംഘത്തിന് അവരിന്ന് പുറപ്പെടുന്ന ബസ് തന്നെയായിരിക്കും ഓരോരുത്തർക്കും അവരെ അവരുടെ കർമ്മങ്ങൾ പൂർത്തിയാകുന്നതുവരെ അവരുടെ കൂടെ ഉണ്ടാവുക. ബാക്കിയുള്ള ഹാജിമാർക്ക് മെട്രോ സൗകര്യമുണ്ട്. നടന്നു പോകരുത് എന്ന് ഹാജിമാർക്ക് കർശനമായ നിർദ്ദേശമുണ്ട്. കാരണം മിനായിൽ നിന്നും അറഫയിലേക്ക് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം ദൂരമുണ്ട്. അതൊരിക്കലും ഒരു ഹാജിക്ക് നടന്നെത്തുക ഏറ്റവും പ്രയാസകരമായ കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ നേരത്തെ തന്നെ ട്രെയിനും ബസ് സർവീസുകൾ, മെട്രോ സംവിധാനവും ബസ് സംവിധാനവും നേരത്തെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിയായിരിക്കും ഹാജിമാർ അറഫയിലേക്ക് പോവുക. തുടർന്നുള്ള ദിവസങ്ങളിൽ ഓരോരുത്തർക്കും വ്യത്യസ്തമായ സമയങ്ങൾ തിരക്കേറാതിരിക്കാനും ഒപ്പം തന്നെ തിരക്കുള്ളിൽ പെട്ടുപോകാതിരിക്കാനും കൃത്യമായ സമയം നൽകിയിട്ടുണ്ട്. ആ സമയം പാലിച്ചുകൊണ്ടായിരിക്കും ഹാജിമാർ അവരുടെ ഓരോരുത്തരുടെയും കർമ്മങ്ങൾ പൂർത്തിയാക്കുക. ഇന്ന് പുറപ്പെടുന്നത് മുതൽ ഓരോ ഹാജിക്കും ഏറ്റവും തിരക്കു പിടിച്ച ദിവസങ്ങളാണ്, ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യേണ്ട, ഏറ്റവും കൂടുതൽ നടക്കേണ്ട ദിവസങ്ങൾ കൂടിയാണ് ഇനിയുള്ള അഞ്ച് ദിനങ്ങളും. മക്കയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒരുപക്ഷെ കോവിഡ് കാലത്തിന് ശേഷം മക്ക ഇത്രയധികം, മക്കയുടെ വീതികൾ, തെരുവുകൾ ഇത്രയധികം വിജനമായ മറ്റൊരു സമയം ഉണ്ടായിട്ടില്ല. കാരണം അത്രമാത്രം ശക്തമായ പരിശോധന, ഹാജിമാർക്ക് മാത്രമായി മുഴുവൻ സൗകര്യങ്ങളും മാറ്റി നിർത്തിയ ഒരു Hajj കാലം കൂടിയാണ് ഇപ്പോൾ വന്നെത്തിയിരിക്കുന്നത്. മക്കയുടെ തെരുവുകളിൽ, മക്കയുടെ ഹറമിലേക്കുള്ള വഴികളിലെല്ലാം തന്നെ അത് പ്രകടമാണ്. വലിയ തോതിൽ സുരക്ഷാ വിന്യാസം, ഏതാണ്ട് പതിനഞ്ച് ലക്ഷത്തോളം വരുന്ന ഹാജിമാർക്കായി ഒന്നേകാൽ ലക്ഷത്തോളം വരുന്ന സൈനിക വിന്യാസം അറഫയുടെയും മിനയുടെയും മുസ്ദലിഫയുടെയും ഭാഗങ്ങളിലുണ്ട്. വൈവി വിവിധ ഘട്ടങ്ങളിലൂടെ ചെക്ക് പോയിന്റുകൾ കടന്ന് മാത്രമേ ഈ പുണ്യനഗരങ്ങളിലേക്ക് എത്താനാകൂ. പ്രത്യേകിച്ച് പെർമിറ്റുള്ള ഹാജിമാർക്ക് അനായാസം അവിടേക്ക് എത്താം. അതേസമയം മറ്റു വാഹനങ്ങൾക്കും മറ്റു വ്യക്തികൾക്കും ഈ പരിശോധനകൾ പൂർത്തിയാക്കി മാത്രമേ ഈ പുണ്യനഗരങ്ങളിലേക്ക് കടക്കാനാകൂ. ഈ തരത്തിലുള്ള ക്രമീകരണങ്ങളെല്ലാം പൂർത്തിയാക്കി അറഫ എന്ന മഹാസംഗമത്തെ, ഒരുപക്ഷെ ലോകത്തിലെ ഏറ്റവും വലിയ മനുഷ്യ സംഗമത്തെ സ്വീകരിക്കാനായി കാത്തിരിക്കുകയാണ് ഹജ്ജിൽ വിശ്വാസികൾ. നാളെ മുതൽ അറഫയുടെ അറഫയിലൂടെ ഓരോ ഭാഗങ്ങളിൽ നിന്നുമുള്ള വിശേഷങ്ങളുമായി മീഡിയ വണ്ണും ഉണ്ടാകും. ഒപ്പം തന്നെ കർശനമായ നിർദ്ദേശങ്ങൾ ഓരോ നിമിഷങ്ങളും, പ്രത്യേകിച്ച് ചൂട് സംബന്ധിച്ച്, കുടിവെള്ളം കുടിക്കേണ്ടതിൻ്റെ ആവശ്യകത സംബന്ധിച്ച്, കൂടെ കൂടെ കരുതുന്നതിൻ്റെ ആവശ്യം സംബന്ധിച്ചെല്ലാം തന്നെ ഹാജിമാർക്ക് നിർദ്ദേശങ്ങളും ഓരോ മുത്തവിഫ് വഴിയും പിന്നീട് Hajj അമീർമാർ മുഖേനയും നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു തരത്തിലാണ് അറഫയിലേക്കുള്ള യാത്രയും തുടർന്നുള്ള ദിവസങ്ങളിലുള്ള കർമ്മങ്ങളും ക്രമീകരിച്ചിരിക്കുന്നത്.